കണ്ണൂർ സൗത്ത് റെയിൽവേ പ്ലാറ്റ്ഫോമിൽ നിന്നും രണ്ട് കിലോ കഞ്ചാവ് പിടികൂടി. കണ്ണൂർ എക്സൈസ് സർക്കിൾ ഓഫീസിലെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ കെ ഷാജിയും കണ്ണൂർ I ബിയും ആർ പി എഫുമായി നടത്തിയ സംയുക്ത പരിശോധനയിലാണ് കണ്ണൂർ താഴെ ചൊവ്വയിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയത്. താഴെ ചൊവ്വ സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോം രണ്ടിന് സമീപം ഉപേക്ഷിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. റെയ്ഡിൽ excise inspector K Anusree, assistant excise ഇൻസ്പെക്ടർമാരായ ഷജിത്ത് K, Vinod Kumar C, civil excise officer Sarath P T, assistant inspector driver Ismail, railway protection force sub inspector K M Sunilkumar, R P F constable Raghunath K K എന്നിവരും ഉണ്ടായിരുന്നു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.